ഹലോ ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇന്നത്തെ ഈ നിമിഷങ്ങളിൽ വരുന്ന വാർത്തകൾ കേട്ടിട്ട് ഞെട്ടലോടുകൂടി ചില കാര്യങ്ങളിലൊക്കെ ഒരു ചോദ്യം വരുന്നുണ്ടോ? പ്രത്യേകിച്ച് ഈ മഴയും വെള്ളപ്പൊക്കങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസങ്ങൾ ഇൻസ്റ്റാഗ്രാമിനകത്ത് കുറേയധികം മെസ്സേജ് വന്നു, നിങ്ങളൊക്കെ സംസാരിക്കാത്തത് എന്താ മുല്ലപ്പെരിയാറിനെ കുറിച്ചെന്ന്. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ നിലവിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് ആദ്യം
മുംബൈയിലെ ബുഷി ഡാമിൽ വീണ് ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ചു. വിനോദസഞ്ചാരത്തിന് പോയ അഞ്ചംഗ കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. കാണാതായ രണ്ട് കുട്ടികൾക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ആ, ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്നൊരു വിവരങ്ങൾ നൽകാൻ. ശ്രീനാഥ്, അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന ആ, ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, ഇതെന്താണ് സംഭവിച്ചത് ശ്രീനാഥ്? ഈ വിനോദ
ഇത് മുംബൈയിലെ ബുഷി ഡാമിലേക്ക് അവിടെ വിനോദസഞ്ചാരികൾ വിനോദസഞ്ചാര ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോയ സമയത്ത് അവരതിനകത്ത് ഇറങ്ങുകയും പെട്ടെന്നുണ്ടായ മലവെള്ളപ്പാച്ചിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ എന്താ പറയാ അവരൊക്കെ അതിന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കഴിയാതെ അതിലേക്ക് മുങ്ങിപ്പോകുന്ന കാഴ്ചയാണ്. അഥവാ കാട്ടാനകൾ നമ്മൾ കാണുന്നുണ്ട്, ഇപ്പൊ കാട്ടാനകൾ പോകുന്നു, മലവെള്ളപ്പാച്ചിൽ കാട്ടാനകളടക്കം പല വന്യജീവികളടക്കം ഇതിനകത്ത് പെട്ടുപോയി പലതും കരക്കടിഞ്ഞ് മരണപ്പെട്ട് കിടക്കുന്ന കാഴ്ചകൾ കാണുന്നുണ്ട്. സോ പ്രകൃതിയുടെ വികൃതി എന്ന് പറയുമ്പോഴും നമ്മൾ ഈ ഒരു സാധനങ്ങളെ എങ്ങനെ അതിജീവിക്കും എന്നുള്ളൊരു കാര്യം നമ്മൾ വലിയൊരു ചോദ്യചിഹ്നമാണ്. സേഫ് ആയിരിക്കും സേഫ് ആയിരിക്കും നമ്മൾ പറയുമെങ്കിലും നമ്മളെ സേഫാക്കി നിർത്താനുള്ള ഒരു ഘട ഒരു ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്വം നമ്മുടെ ഗവൺമെന്റുകൾക്കും ഉണ്ടല്ലേ. ഇനി ഇത് മാത്രമല്ല, മറ്റൊരു കാര്യം കാണിച്ചു തരാം. ഇതിപ്പോ കാണുന്നത് ഇന്ന് രാവിലെ ഏഷ്യാനെറ്റ് ന്യൂസ് വന്നാണ്. വടക്കൻ ഇറ്റലിയിൽ കനത്ത മഴയെ തുടർന്ന് പുഴ കരകവിഞ്ഞ് ഉണ്ടാകുന്ന വെള്ളപ്പൊക്കത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളെന്നാണ്. അതായത് ഒരു പുഴയുണ്ടല്ലോ, മഴവെള്ളം കയറിയിട്ട് ഭയങ്കരമായിട്ട് കര കവിഞ്ഞൊഴുകുന്ന, കാരണം എല്ലാം അടിച്ച് തകർത്തുകൊണ്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ ഇപ്പൊ ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പൊ അത് എവിടെ മുതൽ അത് ഒലിച്ചു വരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ കാണുക. ഇനിയുണ്ട്, ഇത് പ്രമുഖ ഒരു സൈദ്ധാന്തികനായിട്ടുള്ള വലതുപക്ഷ ബി ജെ പി ആയിട്ടൊക്കെ ആർ എസ് എസ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സൈദ്ധാന്തികനായിട്ടുള്ള ടി ജി മോഹൻദാസ് അദ്ദേഹത്തിന്റെ ഒരു ഒരു ചാനലിൽ വന്നിട്ടുള്ള ഒരു അഭിമുഖമാണ്. അതിനകത്ത് അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്ന കുറച്ച് പരാമർശങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ബ്രിട്ടീഷുകാർ തോക്ക് ചൂണ്ടിയാണ് വിശാഖം തിരുനാളെ കൊണ്ട് ഒപ്പിച്ചതെന്ന് കേട്ടിട്ടുണ്ട്. അന്ന് അദ്ദേഹം പറഞ്ഞതായി ഞാൻ വായിച്ചിട്ടുണ്ട്, എൻ്റെ ഹൃദയരക്തം കൊണ്ടാണ് ഈ കരാർ ഒപ്പിടുന്നതെന്ന്. നമുക്ക് അതിനുശേഷം കേരളം മുല്ലപ്പെരിയാറിന്റെ പേരിൽ ഒരുപാട് ആശങ്കകൾ അനുഭവിച്ചു. തമിഴ്നാടിന് വെള്ളം കൊടുക്കുക എന്നുള്ളതാണ് കേരളത്തിന്റെ നിർദ്ദേശവും പരിഗണനയിലുള്ളതും. ഇതിനുവേണ്ടി നമ്മൾ കേന്ദ്ര സർക്കാരിന്റെ ആഘാതം പഠിക്കാൻ തീരുമാനിച്ചു. ഇതിനെ എതിർക്കുകയാണ് തമിഴ്നാട്. ഒരു പുതിയ ഡാം വന്ന്
തമിഴ്നാടിൻ്റെ ബുദ്ധിമുട്ട് വരട്ടെ, ഈ കേരളം ഇതുപോലത്തേക്കുള്ള ഇമോഷണൽ അതിശയോക്തിയൊക്കെ ആയിട്ട് നടന്നിട്ടാണ് കേരളത്തിന് ഗതി പിടിക്കാതെ പോയത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും തുടർന്ന് ബ്രിട്ടീഷ് സർക്കാർ നേരിട്ടും ഭരിക്കുന്ന സ്ഥലത്തൊരു കാര്യം നടപ്പാക്കി രാജാവ് ഹൃദയരക്തം കൊണ്ട് ഒപ്പിട്ട് ആർക്ക് വേണം ഇങ്ങയുടെ ഒപ്പ്? അന്ന് കേരളമില്ല, തമിഴ്നാടുമില്ല. ഏത് രാജ്യത്തെ പറ്റിയാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത്? ബാക്കി വിട്ട് നിങ്ങൾ വിചാരിച്ചു കോടതിയൊക്കെ ഇത് കേട്ട് കഴിയുമ്പോൾ അങ്ങ് പ്രശ്നത്തിലാവുമെന്ന് വിചാരിച്ചു. ഇത് തുടങ്ങി വെച്ചത് പി ജെ ജോസഫാണല്ലോ. എനിക്ക് ഉറങ്ങാൻ പാടി അച്യുതാനന്ദനുമൊക്കെ കൂടി കൊല്ലരുതേ എന്നൊക്കെ പറഞ്ഞ എറണാകുളത്ത് വലിയ പ്രശ്നമായിരുന്നു. കൊല്ലരുതേ, നമ്മളെ ആറ് ജില്ല ഒഴുകി പോകുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സുപ്രീം കോടതി പറഞ്ഞു there is nothing wrong. അത് കമ്മിറ്റി, ആ കമ്മിറ്റി നമ്മൾ പറഞ്ഞ
ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിൽ അധികം പഴക്കമുള്ള ഡാമിനെ തീർച്ചയായിട്ടും അതിന്റെ ഡാം സുരക്ഷാ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ട് നടത്തിയ പരീക്ഷണ നിരീക്ഷണ എല്ലാ ഇതിന്റെ അടിസ്ഥാനത്തിൽ അതിന് യാതൊരു തരത്തിലുള്ള സുരക്ഷാ വീഴ്ചകളുമില്ല. നിലവിൽ ഡാം സുരക്ഷിതമാണ്. അതോടൊപ്പം തന്നെ കോൺക്രീറ്റ് മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടിട്ട് വീണ്ടും അതിനെ ശക്തമാക്കി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ മുല്ലപ്പെരിയാർ ഡാം എന്നുള്ളൊരു സാ അതിനൊരു നെഗറ്റീവായിട്ടുള്ള ഒരു സാധനവും ഇല്ല. അതിന്റെ പരിസരവാസികൾ, അതിന് അതിന്റെ ചുറ്റുപാട് താമസിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വിദൂരത്ത് താമസിക്കുന്ന മറ്റുള്ള ജില്ലക്കാർക്കടക്കം യാതൊരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കത്തില്ല എന്നുള്ള രീതിയിലേക്കുള്ള ഒരു പഠനം വന്നു. നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കേണ്ടത്, കേരളത്തിലാണ് മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കുള്ള ഒരു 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 എന്താണ് ഒരു ബോണ്ടൊക്കെ തമിഴ്നാടിന് എഴുതി കൊടുത്തുകൊണ്ട് അന്ന് രാജാധികാരം ഉണ്ടായ സമയത്തുണ്ടായ ഒരു സാഹചര്യം, അതിനകത്തുണ്ടായിരുന്ന ഒരു കരാറ്, ആ ഒരു കരാറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോഴും ഈ ഒരു നൂറ്റി ഇരുപത്തി അഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഈ ഒരു ഡാം മുത്തശ്ശി വീണ്ടും അങ്ങനെ ജീവിച്ചിരിക്കുകയാണ്. അപ്പോ അതിന് ശേഷം നമ്മൾ തമിഴ്നാട് ഇതിൻ്റെ അകത്തുള്ള എല്ലാ ഗുണഭോക്താവ് എന്ന് വെച്ചാൽ തമിഴ്നാടാണ്. തമിഴ്നാടാണ് ഇതിനകത്തുള്ള വെള്ളം കൊണ്ടുപോകുന്നത് കൃഷി ആവശ്യങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും ആ ജലം വളരെയധികം നന്നായിട്ട് ഉപയോഗിക്കുന്നു. അത് തീർച്ചയായിട്ടും അതിന് യാതൊരു തെറ്റും നമുക്ക് പറയാനില്ല. എന്നാൽ അത് വെച്ചിട്ട് തന്നെ അവർ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നു. ആ ഇലക്ട്രിസിറ്റി അവിടെ നിന്നുണ്ടാ ഉൽപ്പാദിപ്പിക്കുന്ന ഇലക്ട്രിസിറ്റി കേരളം കടമാകുന്നു. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അത് നല്ലത് തന്നെ, കുഴപ്പമില്ല, അവരത് ചെയ്യട്ടെ. എന്നാൽ ഇവിടെ താമസിക്കുന്ന ജനങ്ങളുടെ ഒരു ഭീതി, അവരുടെ ടെൻഷൻ, മറ്റുള്ള കാര്യങ്ങൾ, അവർ ചിന്തിക്കുന്നത് മറ്റുള്ള എന്താ പറയാ പല സ്ഥലങ്ങളിലും എന്താ പറയാ ഈ ഡാമുകൾ പൊട്ടുന്നതും അതിന്റെ ട്രാജഡിയായിട്ട് ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളുമായിട്ടൊക്കെ ചിന്തിക്കുമ്പോൾ അവരുടെ മുമ്പിലേക്ക് ഭീതി എന്നുള്ളതിനപ്പുറത്തേക്ക് അതിന്റെ ചോർച്ച, മറ്റുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ എന്നുള്ളതൊക്കെ ഇവർ പറയുമെങ്കിലും ചോർച്ചയൊക്കെ വളരെ പണ്ടത്തെ സുർക്കി മിശ്രിതം കൊണ്ടുണ്ടാക്കി ആ ഒരു എന്താ പറയാ ഈ ഒരു അണക്കെട്ടിന് നിലവിൽ വളരെയധികം ലക്ഷക്കണക്കിന് ലിറ്റർ ചോർച്ച ഉണ്ടെന്നൊക്കെ പറയുന്നു. അപ്പൊ അങ്ങനെ ഒരു കാര്യം വരുമ്പോ അതിന്റെ അതിന്റെ സമീപത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് മറ്റുള്ളവർക്ക് ഒരു ഉൾക്കിടിലം, ഒരു ടെൻഷൻ ഉണ്ടാകുന്നുവെങ്കിൽ ആരാണ് അതിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടത്? നിലവിൽ കേന്ദ്ര ഗവൺമെന്റോ അല്ലെങ്കിൽ സുപ്രീം കോടതിയോ അല്ലെങ്കിൽ ഇപ്പൊ തമിഴ്നാട് സർക്കാർ അടക്കം ഈ ഒരു കാര്യത്തിനകത്ത് എടുത്തേക്കുന്ന സ്റ്റാൻഡുണ്ട്. കേരളത്തിന് തന്നെ കേരളത്തിൻ്റെതായിട്ടുള്ള നല്ലൊരു നയം, ഇതിന് ഒരു പുതിയൊരു ഡാം പണിയണമെന്നുള്ളൊരു വലിയൊരു ഇതൊന്നും ഇല്ല. കാരണം എല്ലാവരും അവരവരുടെ രാഷ്ട്രീയം കളിക്കുകയാണ്, ഇതൊക്കെ ശരിയാണ്. എങ്കിലും പൊതുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഡാം സുരക്ഷിതമാണെന്നൊക്കെയാണ് എല്ലാവരും പറഞ്ഞ് വയ്ക്കുന്നത്. എന്നാൽ ബാക്കിയായിട്ടൊക്കെ
വെച്ച് കമ്മിറ്റി ഉണ്ടാക്കി. നമ്മളും തമിഴ്നാടും പറഞ്ഞ ശാസ്ത്രജ്ഞന്മാരെ വെച്ച് കമ്മിറ്റി ഉണ്ടാക്കി. നമ്മൾ പറഞ്ഞ ലാബിൽ, കേരളം പറഞ്ഞ ലാബ് പൂനെയിലെ ഒരു ലാബ് മഹാരാഷ്ട്രയിൽ, അത് തീരുമാനിച്ചു. അവിടെ ടെസ്റ്റ് ചെയ്തു. നമ്മുടെ സാന്നിധ്യത്തിൽ, കേരളത്തിന്റെ പ്രതിനിധിയുടെ സാന്നിധ്യത്തിൽ ടെസ്റ്റ് ചെയ്തു. ഈ ടെസ്റ്റ് റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ കേരളം ഒപ്പിട്ടില്ല. കേരളം വണ്ടി കയറി തിരിച്ചു വന്നു പൂനെയിൽ നിന്ന്. സുപ്രീം കോടതി ഇത് ചോദ്യം ചെയ്തു, നിങ്ങളുടെ മുമ്പിൽ വെച്ചല്ലേ ഇതെല്ലാം ചെയ്തത്, പിന്നെ നിങ്ങൾ ഒപ്പിടാത്തതാണ്? Decision I will not sign. That means you are trying to undermine everything. കേരളത്തിന്റെ ക്രെഡിബിലിറ്റി നശിപ്പിച്ചു കളഞ്ഞ ഒരു ആർഗ്യുമെന്റ് ആയിരുന്നു. ഞാൻ
ഓക്കെ, ഇതിനെക്കുറിച്ചൊന്നും ആധികാരികമായിട്ട് നമുക്കൊന്നും അറിയത്തില്ല. അദ്ദേഹം അറിയുന്ന ഒരാളാന്നുള്ള രീതിക്ക് അദ്ദേഹം പറയുന്നു. പക്ഷെ ഇത് സത്യമാണോ ഇല്ലെന്നുള്ള കാര്യം ഗവൺമെന്റും മറ്റുള്ള കാര്യങ്ങളൊക്കെ കേരളം ഇതിനകത്ത് നിരുത്തരവാദിത്തപരമായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചതുകൊണ്ട് അവർ ആ ഒരു ഇതിന്റെ ഇതിലൊന്നും നിന്നിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ വേറൊരു കാര്യം പുള്ളി പറയുന്നുണ്ട്, അത് ഇച്ചിരി ഇമ്പോർട്ടന്റ് ആണ്.
അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഡാം ഓവർഫ്ലോ ചെയ്യുകയും ഡാം അപ്പുറത്തേക്ക് തള്ളിപ്പോവുകയൊക്കെ ചെയ്യുമോ? അവർ പറഞ്ഞു അതിന് ഡാം പരിശോധിക്കണം.
അതിന് കേരളത്തിന് സമ്മതമില്ല. സുപ്രീം കോടതി പറഞ്ഞപ്പോഴാണ് ജോയിന്റ് ആയിട്ട് ഇൻസ്പെക്ഷൻ. തമിഴ്നാട് പറഞ്ഞു welcome, നിങ്ങൾ പരിശോധിച്ചോ, മുന്നിലോ പിന്നിലോ എവിടെയാണെന്ന് വെച്ചാൽ പരിശോധിച്ചോ, ബട്ട് ഞങ്ങളും കൂടെ ഉണ്ടാവണം. ഞങ്ങളെ കൂടെ ചേർക്കാതെ പരിശോധിച്ച് നിങ്ങൾ ഏകപക്ഷീയമായ റിപ്പോർട്ട് വെളിപ്പെടുത്താൻ പറ്റില്ല. ജോയിന്റ് ആയിട്ട് പരിശോധിച്ചു. First round litigation Justice P K ബാലസുബ്രഹ്മണ്യനാണ് ആദ്യത്തെ ജഡ്ജ്മെന്റ് എഴുതുന്നത്, ഈ ഡാമിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. മലയാളിയാണ് അദ്ദേഹം.
അറിയാം.
അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ സ്യൂട്ട് വഴിക്ക് വീണ്ടും സുപ്രീം കോടതി വരെ പോയി. അന്നും ഈ ജോയിന്റ് ഇൻസ്പെക്ഷൻ നടന്നു. ആ കമ്മിറ്റി ഇതിൽ യാതൊരു കുഴപ്പമില്ലെന്ന് കണ്ട റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് സുപ്രീം കോടതി അതുപോലെ അതേപടി അംഗീകരിക്കാതെ ഒരു എംപവേർഡ് കമ്മിറ്റി ഉണ്ടാക്കി. അതിലാണ് ജസ്റ്റിസ് കെ ടി തോമസ് ഒക്കെ മെമ്പറായിരുന്നു. ലീഗൽ മെമ്പേഴ്സും ടെക്നിക്കൽ മെമ്പേഴ്സും വെച്ച് എംപവേർഡ്
ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇതിന്റെ സുരക്ഷാ വീഴ്ചകളെ കുറിച്ചോ അല്ലെങ്കിൽ ഇതിന്റെ എന്താണ് ഇതിന്റെ വെള്ളം ജലം പോകുന്നതും ഒഴുകുന്നതും അല്ലെങ്കിൽ അതിനകത്തുള്ള പ്രശ്നങ്ങളെ കുറിച്ചും നമുക്ക് എന്തെങ്കിലും തരത്തിൽ അപായം ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിനെ കുറിച്ച് നടത്തിയിട്ടുള്ള പഠനങ്ങളിലും അതിന്റെ ശാസ്ത്രജ്ഞരുടെ വിശകലനങ്ങളിലും ഒക്കെ ഇത് സുരക്ഷിതമാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അവിടെ റിപ്പോർട്ടിനെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നത്. ഇതിന്റെ സത്യാവസ്ഥയെ കുറിച്ച് നമുക്ക് വലിയ ധാരണയൊന്നുമില്ല, അദ്ദേഹം പറയുന്നതാണ്. അല്ലെങ്കിൽ ഗവൺമെന്റുകളൊക്കെ പറയണം, നമ്മളെ മുമ്പിലേക്ക് വരണം. പക്ഷെ ഗവൺമെന്റുകളെല്ലാം പറയുന്നത് നിലവിൽ ഇതൊരു പ്രശ്നവുമില്ലെന്നാണ്. എന്നാൽ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇതിപ്പോ നൂറ്റി ഇരുപത്തഞ്ച് വർഷത്തിനപ്പുറം പഴക്കമുള്ള ഒരു നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിനെ അണക്കെട്ടിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ മറ്റൊരു കാര്യം കാണിക്കാം. നൂറ്റി പതിനാല് വർഷം പഴക്കമുള്ള ഒരു ഡാം, അത് അമേരിക്കയിലാണ്. അമേരിക്കയിൽ തന്നെ തകർന്നിട്ടുള്ള ഒരു കാഴ്ചയെ കുറിച്ച് ചിന്തിച്ചു നോക്കി നോക്കൂ. കണ്ടു,
മനുഷ്യന് ഭീഷണിയായിട്ടുള്ള ജലബോംബുകൾ. യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ മധ്യ പടിഞ്ഞാറൻ ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന മിനസോട്ടയിൽ മങ്കാട്ടോയ്ക്ക് സമീപത്തുള്ള റാപ്പിഡാൻ അണക്കെട്ട് കനത്ത മഴയെ തുടർന്ന് ജലനിരപ്പുയർന്നതോടെ ഇന്ന് രാവിലെ ഭാഗികമായി തകർന്നു. ഈ ഡാമിന് നൂറ്റി
ഇത് ഇന്ന് രാവിലെ എന്ന് പറയുന്നത് അഞ്ചു ദിവസത്തിന് മുമ്പുള്ള കാര്യമാണ്. അഞ്ചു ദിവസത്തിന് മുമ്പ്, ഏതാണ്ട് വൺ വീക്കിന് മുമ്പാണ് ഈ പറയുന്ന ഡാം അവിടെ തകർന്നു വീഴുന്നത്.
പതിനാല് വർഷത്തെ പഴക്കമായിരുന്നു. എന്നാൽ അണക്കെട്ടിന്റെ കോൺക്രീറ്റ് ഭാഗങ്ങൾക്ക് യാതൊരുവിധ കേടുപാടുകളും സംഭവിച്ചില്ല. അണക്കെട്ട് കരയുമായി ബന്ധിപ്പിക്കുന്ന മൺതിട്ടയാണ് തകർന്നത്.
അണക്കെട്ട് കരയുമായി ബന്ധിപ്പിക്കുന്ന മൺതിട്ടയാണ് തകർന്നത് എന്നാണ് പറയുന്നത്. അപ്പോ ഇതിനകത്തൊരു കാര്യം, ഒരു പ്രതീക്ഷ എന്ന് വെച്ച് കഴിഞ്ഞാല് കോൺക്രീറ്റ് നൂറ്റി പതിനാല് വർഷം പഴക്കമുള്ള ആ ഡാമിന്റെ കോൺക്രീറ്റ് കോൺക്രീറ്റ് വാളിന് യാതൊരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. എന്നാൽ അതിന്റെ വശങ്ങളിലുള്ള മൺതിട്ടയാണ് പ്രശ്നം, അഥവാ ആ മൺതിട്ടയാണ് ഇതിന്റെ ഒരു പ്രഷർ താങ്ങാൻ വേണ്ടിയിട്ട് പറ്റാതെ പൊട്ടി പോയത് എന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചിന്തിക്കുന്നതാണ്, നമുക്കൊരു എപ്പോഴും നമ്മുടെ മുല്ലപ്പെരിയാറിന്റെ, ഞാൻ മുല്ലപ്പെരിയാറിനെ കുറിച്ചൊരു മൂന്നോ നാലോ വീഡിയോ എൻ്റെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് ചെയ്യുന്ന വെച്ചാൽ നമ്മുടെ മുമ്പിലേക്ക് വന്നൊരു ഭീതി, നമ്മുടെ ഒരു ഭയം, നമ്മുടെ ചുറ്റുപാടുള്ള ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ, ഏതാണ്ട് മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം ആൾക്കാർ മരണപ്പെടും എന്നൊക്കെയാണ് പറയുന്ന ഒരു കണക്ക്. അതായത് ഇന്നേ വരെ ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു എന്താ പറയുക മരണസംഖ്യ ഉയർത്തുന്ന ഒരു ഡാം ദുരന്തമായിരിക്കും മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ എന്നാ പറയുന്നത്. മുല്ലപ്പെരിയാറിന് പിന്നാലെ ഇടുക്കി ഡാം, അതുപോലെ തന്നെ മറ്റു പല ഡാമുകൾ എല്ലാം തകർന്ന് തരിപ്പണമായിട്ട് വരും എന്നുള്ളതാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ജില്ലകൾ അടക്കം മറ്റുള്ള എറണാകുളം അല്ലെങ്കിൽ മറ്റുള്ള ഈ തൃശ്ശൂർ പല ജില്ലകളും, ഇടുക്കി എറണാകുളം, തൃശ്ശൂർ, ഇങ്ങനെ പല ജില്ലകളും പിന്നെ കാണത്തില്ല. ആലപ്പുഴ അടക്കം ഏതാണ്ട് പത്തനംതിട്ട വരെ ബാധിക്കും എന്നുള്ള രീതിയിലേക്കാണ് പറയുന്നത്. ഇതിനുശേഷം അറബിക്കടലിലേക്ക് ഈ വെള്ളമെല്ലാം പോകും പോയി ഒലിച്ചെത്തും. കേരളത്തിന്റെ കുറുകെ ഒരു വലിയൊരു എന്താ പറയാ വലിയൊരു സമതലം ഒരു ഇത് സംഭവിക്കും. എന്ന് വെച്ചാൽ ഒരു ഒരു വലിയ നദി പോലെ ഒരു സംഭവം രൂപീകരിക്കപ്പെടും. കേരളം രണ്ട് ഭാഗമായിട്ട് മാറും. അതിന്റെ ഒരു ഭാഗം കർണാടകയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതും ഒരു ഭാഗം തമിഴ്നാടുമായിട്ട് ചേർന്ന് നിൽക്കുകയും പിന്നെ യൂണിയൻ ടെറിട്ടറി ഭരണം വെച്ചിട്ട് പിന്നീട് കേരളം എന്നുള്ള സംസ്ഥാനം കാണാതിരിക്കുകയും പിന്നെ കേരളം എന്നുള്ളൊരു ഭരണ സംഭവം ഉണ്ടാവത്തില്ല. പല ജില്ലകളും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ രണ്ട് ഭാഗങ്ങളും രണ്ട് ജില്ല രണ്ട് നമ്മുടെ സംസ്ഥാനങ്ങളിലേക്ക്, ഒന്ന് കർണാടകയിലേക്കും മലബാർ മേഖല അടക്കമുള്ളത്, പിന്നെ ഈ തെക്കോട്ടുള്ള ഭാഗങ്ങളെല്ലാം കൂടി ചേർന്നുകൊണ്ട് തമിഴ്നാട്ടിലേക്ക് ലയിക്കും എന്നുള്ള രീതിയിലേക്കടക്കം പല പല വാദങ്ങളും വന്നു. ഇവിടെ നൂറ്റി പതിനാല് വർഷമുള്ള ഒരു ആർച്ച് ഡാം ആണ് പൊട്ടിയിരിക്കുന്നത്. നമ്മുടെ ഈ വലിയ റിസർവോയർ പോലെ മുല്ലപ്പെരിയാർ പോലെ അല്ല, അതിനെക്കുറിച്ച് കമ്പയർ നടത്ത കമ്പാരിസൺ നടത്താൻ പറ്റത്തില്ല. എങ്കിൽ പോലും ഇതിന്റെ മണ്ണ് അഥവാ മണ്ണ് വെച്ചിട്ടുള്ള ഒരു കൈവഴിയാണ് അത് പൊട്ടിപ്പോവുകയും പോവുകയും ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ അവിടെ ഒരു കേടുപാടുകളും ഇല്ലാതെ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. എങ്കിലും തകർന്നു എന്നുള്ളൊരു കാര്യം വസ്തുതയാണ്. ഇവിടെയാണ് മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിനകത്ത് ഒരു ടെൻഷൻ ആൾക്കാർക്കുള്ളത്.
അതുവഴി വെള്ളം കുതിച്ചിറങ്ങുകയാണ്. അണക്കെട്ടിന് താഴെയുള്ള പ്രദേശങ്ങൾ മുഴുവനും ജലത്താൽ മുങ്ങുകയും ചെയ്തു. നദിയുടെ ഒഴുക്കിന്റെ ഒരു ഭാഗം അണക്കെട്ടിന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞൊഴുകുകയാണ്. ഡാമിന് താഴെയായുള്ള പ്രദേശവാസികളെ അവിടെ നിന്നും മാറ്റിപ്പാർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തിലായിരുന്നു ഈ ഡാം ഓപ്പൺ ചെയ്തത്. മിനസോട്ടയിൽ ഇപ്പോഴും കനത്ത മഴ തുടരുന്നു. ലോക ചരിത്രത്തിൽ ഇതുവരെയുണ്ടായ ഡാമുകളുടെ തകർച്ചയും അതിനെ തുടർന്ന് അതാത് സ്ഥലങ്ങളിലുണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ചും അറിഞ്ഞാൽ നമ്മൾ മലയാളികൾക്ക് വരും കാലങ്ങളിൽ ഉറക്കമില്ലാത്ത രാത്രികളായേക്കാം. കാരണം ലോകത്തിൽ ഇതുവരെ തകർന്ന ഡാമുകൾ ഉണ്ടാക്കിയ നാശനഷ്ടത്തിന്റെ പത്തിരട്ടിയോളം വരും നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന മുല്ലപ്പെരിയാർ തകർന്നാൽ. എണ്ണൂറ്റി
ലോകത്തിന്നേ വരെ നടന്നിട്ടുള്ള മുഴുവൻ ഡാം ദുരന്തങ്ങളെക്കാട്ടിലും പത്തിരട്ടി വരും നമ്മുടെ മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാലെന്ന് പറഞ്ഞു നിർത്തി ഞാനും നിർത്തുന്നു. നേതാക്കന്മാരും മറ്റുള്ള പല ആൾക്കാരും ശരിക്കും പറഞ്ഞാൽ അവരെ ഓക്കെ, നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞ് നമ്മളിപ്പം സുരക്ഷാ കാര്യങ്ങളാൽ ഒരു പ്രശ്നങ്ങളും ഇല്ല, അത് എല്ലാം വളരെ എന്താ പറയുക സുരക്ഷിതമാണ് എന്ന് പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാം. ഗവൺമെന്റുകളെയും നമ്മുടെ കോടതി വ്യവഹാരങ്ങളും അവർ പറയുന്നതെല്ലാം നമുക്ക് വിശ്വസിക്കാം. എങ്കിലും നിലവിൽ നടക്കുന്ന പല പ്രകൃതി ദുരന്തങ്ങളും കാണുന്ന സമയത്ത് നമ്മളെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഭീതി ഉണ്ടാവുമല്ലോ. നമ്മളെ കേരളത്തിൽ തന്നെ നനച്ചിരിക്കാതെ രണ്ടോളം പ്രളയം വന്നു, മറ്റ് കൊറോണ എന്നുള്ള കാര്യം വന്ന സമയത്ത് നമ്മളാരും ചിന്തിച്ചിരുന്നില്ല. അതുകൊണ്ട് ഇതൊന്നും മാൻമെയ്ഡ് അല്ല, ഇതൊന്നും മാൻമെയ്ഡ് അല്ലാത്തൊരു കാര്യം. പിന്നെ ഇതൊരു ജിയോളജിക്കലി തന്നെ അവിടെ എന്താ പറയാമോ ഒരു പലതരത്തിലുള്ള ഭൂമി കുലുക്കങ്ങളും ഒക്കെ ഉള്ള സ്ഥലത്താണ്. പക്ഷെ അതൊക്കെ അതിജീവിക്കുന്ന രീതിയിലാണ് ആ ഒരു ഡാം പണിഞ്ഞിരിക്കുന്നത് എന്നൊക്കെ പറയുന്നു. സോ അങ്ങനെ ഒരു ഡാമിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് പോലും അവിടെ ടെൻഷനുണ്ട്, മറ്റുള്ള നാട്ടിലുള്ള ആൾക്കാർക്കും ടെൻഷനുണ്ട്. ഇന്ന് ലോകത്ത് ഇതുപോലത്തെ വളരെ ചുരുക്കം ചില അണക്കെട്ടുകൾ മാത്രമേ നൂറ് വർഷത്തിന് ശേഷം നിലനിൽക്കുന്നുള്ളൂ.
ഡീകമ്മീഷൻ ചെയ്ത് പല ഡാമുകൾ ഇപ്പൊ തന്നെ ഡീകമ്മീഷൻ ചെയ്ത് പല രാജ്യങ്ങളിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സോ അങ്ങനെയുള്ള പല ലോകരാജ്യങ്ങളിൽ ഇന്നേ നടന്നിട്ടുള്ള ഇന്നേ വരെ നടന്നിട്ടുള്ള പല ഡാം ദുരന്തങ്ങൾ വെച്ച് നോക്കുമ്പോൾ കേരളത്തിൽ ഈ ഒരു മുല്ലപ്പെരിയാർ എന്നുള്ളൊരു സംഭവത്തിന് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. നമുക്കെല്ലാ അധികൃതർ പറയുന്നതിനെ, അല്ലെങ്കിൽ ശാസ്ത്രജ്ഞർ പറയുന്നതിനെ, ഇതിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാം സ്റ്റഡി നടത്തിയവരെ എല്ലാം പറയുന്നതിനെ നമുക്ക് വിശ്വസിക്കാം. ജനങ്ങൾ അതിനെ വിശ്വസിക്കുക തന്നെ ചെയ്യണം. പക്ഷെ എങ്കിലും ദാ ഇപ്പോഴും നിലവിൽ ലോകരാജ്യങ്ങളിലടക്കം മറ്റു പല സ്ഥലങ്ങളിൽ ഇപ്പൊ ഞാൻ കാണിച്ച ദൃശ്യങ്ങൾ ഇറ്റലിയിലായിക്കോട്ടെ, മഹാരാഷ്ട്ര, നമ്മുടെ നാട്ടിലെ മഹാരാഷ്ട്രയിലായിക്കോട്ടെ, കേരളത്തിൽ പല സ്ഥലങ്ങളിലായിക്കോട്ടെ, ഈ വെള്ളം വെള്ളം കയറുന്നതും പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നതും നിരന്തരമായിട്ടുള്ള കാഴ്ചകളാകുമ്പോൾ ഇതൊക്കെ കാണുന്ന ആ ഒരു ചുറ്റുപാടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭീതി എന്തുമാത്രം വലുതായിരിക്കും എന്നുള്ളത് മാത്രമേ ഞാനിവിടെ നിങ്ങളുടെ മുമ്പിലേക്ക്, കാരണം അതുകൊണ്ടായിരിക്കുമല്ലോ പലരും എന്നോടും ഇൻസ്റ്റാഗ്രാമിനകത്തൊക്കെ ചോദിക്കുന്നത്, നിങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാത്തത് എന്താ, നിങ്ങൾക്ക് സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിനെ കുറിച്ച് എന്തുകൊണ്ട് നിങ്ങൾ അഡ്രസ് ചെയ്യുന്നില്ല എന്ന ചോദ്യമാണ്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നമ്മളൊക്കെ ചോദിച്ചു അല്ലെ നമ്മളൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതിനൊക്കെ അധികാരവർഗം, അധികാരികൾ തീരുമാനിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. അവർ തീരുമാനിക്കാത്തടത്തോളം കാലം ഇതിനൊന്നും ഒന്നും നടക്കത്തില്ല എന്നുള്ള കാര്യം മാത്രമേ നിർഭാഗ്യവശാൽ എനിക്കും പറയാനുള്ളൂ. ഒരു പൗരൻ എന്നുള്ള നിലയിൽ എനിക്ക് ചുറ്റും ജീവിക്കുന്ന എന്താ പറയുക, നമ്മുടെ സഹോദരങ്ങൾ, അവർക്ക് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ആർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അതോടൊപ്പം തന്നെ ഇതിനൊരു ഭീതി എന്ന് നിങ്ങൾക്ക് വേണ്ട. കാരണം നമ്മൾ അധികൃതർ പറയുന്നതാണല്ലോ, അവർ പറയുന്നതനുസരിച്ചിട്ടാണെങ്കിൽ ഇതൊക്കെ വെറും ഒരു നുണബോംബാണ്, ടെൻഷൻ അടിക്കണ്ട, ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, നല്ലത് ആവട്ടെ എല്ലാം. സോ എന്തായിരുന്നാലും നിങ്ങളുടെ അഭിപ്രായം എന്താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നത് ഗൈസ്. ബൈ.